ചരിത്രം കുറിച്ചുകൊണ്ട് K S R T C ഒരുക്കുന്ന ഗാനവണ്ടി വേദികളിലേക്കെത്തുന്നു. കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരും ജീവനക്കാരുടെ കുടുംബാംഗങ്ങളും അടങ്ങുന്ന ഗായക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഗാനവണ്ടി ഇനി വേദികൾ കീഴടക്കാൻ ഒരുങ്ങുന്നത്. ആനവണ്ടിയിൽ നിന്ന് ഗാനവണ്ടിയിലേക്കെന്ന മുദ്രാവാക്യത്തോടെ ഒരുങ്ങുന്ന ഈ കലാപരിപാടിയിൽ തിരഞ്ഞെടുത്ത മനോഹരമായ ഗാനങ്ങൾക്ക് പുറമെ നൃത്തനൃത്യങ്ങൾ, മിമിക്രി, മോണോ ആക്ട് ഉൾപ്പെടെയുള്ള കലാപ്രകടനങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. മലപ്പുറം ജില്ലയിൽ എടപ്പാൾ റീജിയണൽ വർക്ക്ഷോപ്പ് മുതൽ പാറശാല വരെയുള്ള ഡിപ്പോകളിലെ ജീവനക്കാരിൽ നിന്ന് ജീവനക്കാരുടെ കുടുംബാംഗങ്ങളിൽ നിന്നുമായി പങ്കെടുത്ത മുന്നൂറിലധികം കലാകാരന്മാരുടെ ഓഡിഷനിൽ നിന്നുമാണ് തിരഞ്ഞെടുത്ത പതിനെട്ട് കലാകാരന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒന്നാം ഘട്ട ഗാനവണ്ടി ഒരുങ്ങിയത്. പതിനൊന്ന് വയസ്സുകാരിയായ നീലാംബരി മുതൽ അൻപത്തഞ്ച് വയസ്സുവരെയുള്ള കലാകാരന്മാർ രണ്ടേകാൽ മണിക്കൂറിലധികം നീണ്ടു നിൽക്കുന്ന ഗാനവണ്ടിയിൽ വിവിധ കലാപ്രകടനങ്ങളും അണിനിരക്കുന്നു. നെയ്യാറ്റിൻകര താലൂക്കിലെ ഉച്ചക്കട ശ്രീ ദുർഗ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടിയോടനുബന്ധിച്ചാണ് ഗാനവണ്ടിയുടെ ആദ്യത്തെ കലാപരിപാടി ഒരുങ്ങിയത്.
കെ എസ് ആർ ടി സിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം അച്ഛൻ്റെ കൂടെ വന്നതാണ്.
അച്ഛൻ K S R T C Nedumangad ഡിപ്പോയിലെ I C ആണ്. അപ്പം അച്ഛൻ ഇങ്ങനെ പറയായിരുന്നു, ഇങ്ങനെ ഓഡീഷനുണ്ട് K S R T C ഒരു നല്ല പ്രോഗ്രാം വരുന്നുണ്ട്, അപ്പം അതിൽ പങ്കെടുത്ത് നോക്കാം, ഓഡീഷന് പേരൊക്കെ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം വെറുതെ ഒരു ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം സെലക്റ്റായി. അപ്പം കിട്ടിയത് വളരെ സന്തോഷമുണ്ട്.
പൂവാ ഡിപ്പോയിലെ കണ്ടക്ടറാണ്. അമ്മ വഴിയാണ് ഞാൻ ഇതിലോട്ട് വന്നത്. അമ്മ ഇങ്ങനെ ഇവിടെ ഒരു ഓഡീഷൻ നടക്കണുണ്ട്, ഇങ്ങനെ മന്ത്രിയുടെ കീഴിൽ എന്തോ ഒരു ഗാനമേള ട്രൂപ്പ് തുടങ്ങുന്നുണ്ട് എന്ന് അങ്ങനെ അറിഞ്ഞപ്പോഴേക്കും അമ്മ പറഞ്ഞു ഓഡീഷൻ അയക്കാം, നമുക്ക് ട്രൈ ചെയ്യാം എന്നൊക്കെ പറഞ്ഞാണ് ഇതിലോട്ട് വന്നത്. അപ്പൊ അങ്ങനെ ഓഡീഷൻ സെലക്ട് ആയി. അപ്പൊ ഓൾറെഡി ഞങ്ങളൊരു ഫാമിലി പോലെയാ K S R T C എല്ലാ കാര്യങ്ങൾക്കും ഒരുമിച്ചാ, എല്ലാ എന്ത് ഫംഗ്ഷൻ ആയാലും എന്തിപ്പോ എന്തായാലും ഞങ്ങൾ ഒരുമിച്ചാ. അപ്പൊ ആ ഫാമിലി തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമെന്നും ഇങ്ങനെ ഒരു സംഭവം വരുമെന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചതേ ഇല്ല. അപ്പം ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്പ് വന്നപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോ അതിലോട്ടൊരു പാട്ടാവാൻ പറ്റി. പാട്ടായപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പിയാണ്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്, അഭിമാനവും തോന്നുന്നുണ്ട്. അതോടൊപ്പം വളരെ അഭിമാനവും തോന്നുന്നുണ്ട്. കാരണം കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു സംരംഭം ഉണ്ടാവുന്നതായിട്ട് കേൾക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തിൽ സർവീസിൽ കയറിയ ആളാണ്. നമ്മുടെ പ്രത്യേകിച്ചും ഓപ്പറേറ്റിംഗ് വിഭാഗം ഒരുപാട് ടെൻഷനോടുകൂടിയൊക്കെ ജോലി ചെയ്യുന്ന വിഭാഗമാണ്. അപ്പോൾ അത്തരക്കാർക്ക് നമുക്ക് ടെൻഷൻ കുറയാനായിട്ടോ കലാപരമായിട്ടോ അങ്ങനെ സാംസ്കാരികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഞങ്ങൾ സർവീസിൽ കയറിയതിന് ശേഷം തൊട്ടുള്ളൊരു കാലയളവിൽ എങ്ങും കണ്ടിരുന്നില്ല. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും നമ്മുടെ സി എം ഡിയും ചേർന്നിട്ട് ഇങ്ങനെ ഒരു സംരംഭത്തിന് തുടക്കം കുറിച്ചതിലേറെ സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനവുമുണ്ട്.
ചരിത്രത്തിലാദ്യമായി ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ സാറ് അദ്ദേഹം തന്നെ കഴിഞ്ഞ എക്സ്പോക്ക് ശേഷം ഒരു പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗായകരായിട്ടുള്ള കലാകാരന്മാരെയും കലാകാരികളെയും കോർത്തിണക്കി K S R T C ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളുമായിട്ടുള്ള വലിയൊരു വിഭാഗം പേര് തെരഞ്ഞെടുക്കപ്പെട്ട ജീവനക്കാരുടെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു ഗാനവണ്ടി എന്നുള്ള ഒരു പ്രഥമമായിട്ടുള്ള സംരംഭത്തിന് പിന്നിൽ.
ഈ ഗാനവണ്ടിയുടെ യാത്ര ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. തിരുവനന്തപുരത്തും ഇന്നിവിടെ നെയ്യാറ്റിൻകരയിലുമായിട്ട് പരിശീലനം പൂർത്തിയാക്കി ഇരുപതോളം പേര് അവരുടെ ഗാന സബരിക്ക് പിന്നെ ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഗാനവണ്ടി എന്നുള്ള ഒരു പ്രൊഫഷണൽ ഗാനമേള ട്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ തന്നെ ഔപചാരികമായി തുടക്കം കുറിക്കുന്ന ഒരു സുദിനമാണ്. K S R T C ജീവനക്കാരെല്ലാം വളരെ ഹാപ്പിയാണ്.
കാക്കിക്കുള്ളിൽ നിന്നുകൊണ്ട് ആനവണ്ടിയെ നിയന്ത്രിക്കാൻ പെടാപ്പാടുപെടുന്ന ജീവിതയാത്രയിൽ പുത്തൻ പ്രതീക്ഷകളും ആശ്വാസവും പകരുന്നതാണ് ഗാനവണ്ടിയും ഗാനവണ്ടിയിലെ കലാകാരന്മാരും. G T V news, Thiruvananthapuram.